സാഹിൽ രാവിലെ തന്നെ ബൈക്കിൽ പട്ടണത്തിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ വഴിയിൽ കുറച്ചുപേർ വഴക്കിടുന്നത് അയാൾ കാണുന്നു. അവർ റോഡിന്റെ നടുവിൽ പരസ്പരം പോരടിക്കുവാൻ തുടങ്ങുന്നു. സാഹിൽ ഒരു മരത്തിനരികിൽ തന്റെ വണ്ടി നിർത്തി ആ ആളുകളെ നോക്കുവാൻ തുടങ്ങി. വളരെ ശക്തരായ നാലഞ്ചു പേരുണ്ടായിരുന്നു. പെട്ടെന്ന് അവിടെ നിന്ന് വെടിയുടെ ശബ്ദം കേൾക്കുന്നു. ഒരാൾ നിലത്തേക്ക് വീഴുന്നു. ബാക്കിയുള്ള 3 പേർ അവിടെ നിന്നും ഓടിപ്പോകുന്നു. ഇത് സാഹിൽ കണ്ട് വളരെയധികം പേടിക്കുന്നു. പെട്ടെന്ന് തന്നെ ഡിറ്റക്റ്റീവ് മെഹുലിനെ കോൾ ചെയ്യുന്നു. ഡിറ്റക്റ്റീവ് മെഹുൽ ഉടൻ തന്നെ ക്രൈം സീനിലേക്ക് എത്തിച്ചേരുന്നു. മെഹുൽ ആദ്യം ആ മനുഷ്യന്റെ ഡെഡ് ബോഡി പരിശോധിക്കുന്നു. മെഹുൽ സാഹിലിനെ ചോദ്യം ചെയ്യുന്നു. സാഹിൽ പറയുന്നു, അവർ 3 പേരുണ്ടായിരുന്നു. അവർ 3 പേരും ചേർന്ന് ഇയാളെ വളരെ അടുത്ത് നിന്നും വെടിവെച്ചുവെന്നും അവർ 3 പേരും കാണുവാൻ ശരിക്കും ബോഡി ബിൽഡറിനെ പോലെ ആയിരുന്നുവെന്നും ഇയാളെ അടുത്ത് നിന്നല്ല വളരെ ദൂരെ നിന്നാണ് വെടിവെച്ചതെന്ന് മെഹുലിന് മനസ്സിലാകുന്നു. Very very interesting. Sahil പറയുന്നത് ഇയാളെ വളരെ അടുത്ത് നിന്ന് വെടിവെച്ചുവെന്നാണ്. എന്നാൽ വെടി വളരെ ദൂരെ നിന്നാ കൊണ്ടത്. നല്ലതുപോലെ ഓർത്ത് എന്നോട് പറയ്, വെടികൊള്ളുമ്പോൾ ഇയാൾ ഏത് ആംഗിളിലാണ് നിന്നിരുന്നത്? മുന്നിലുള്ള മരത്തിന് അഭിമുഖമായി നിൽക്കുകയായിരുന്നുവെന്ന് സാഹിൽ മെഹുലിനോട് പറയുന്നു. വെടി അയാളുടെ വയറിലാ കൊണ്ടത്. അതിനർത്ഥം മുന്നിൽ നിന്നാ വെടിവെച്ചത്. ഉറപ്പായും ഈ മരത്തിനടുത്ത് ഒളിച്ചു നിന്ന് വെടിവെച്ചതായിരിക്കാം. മെഹുൽ കാടിന് മുന്നിലുള്ള മരത്തിനടുത്തേക്ക് പോകുന്നു. അവിടെ 3 മരം നിൽക്കുന്നത് മെഹുൽ കാണുന്നു. എന്താ നിങ്ങൾക്ക് 3 മരങ്ങളെയും നോക്കി പറയുവാൻ സാധിക്കുമോ വെടി ഏത് മരത്തിൽ നിന്നാ വച്ചതെന്ന്? നിങ്ങളുടെ ആൻസർ കമന്റിലൂടെ എന്നെ അറിയിക്കൂ. ആദ്യത്തെ മരം വളരെ നോർമലാണ്. രണ്ടാമത്തെ മരത്തിനടിയിൽ ഒരു വളഞ്ഞ ശാഖയുണ്ട്. എന്നാൽ അതിന്റെ ഇലകൾ ഉണങ്ങിയതാണ്. അതായത് അത് വളരെ ദിവസങ്ങൾക്ക് മുൻപ് ഒടിഞ്ഞതായിരിക്കും. എന്നാൽ മൂന്നാമത്തെ മരത്തിനടിയിൽ ഒരു ചെറിയ ഒടിഞ്ഞ ചില്ല കിടപ്പുണ്ട്. അത് വളരെ ഫ്രഷ് ആയിരുന്നു. കൂടാതെ മരത്തിൽ കാൽപ്പാടുകളുമുണ്ട്. ഇതിനർത്ഥം അയാൾ ഈ മരത്തിൽ കയറിയാ വെടിവെച്ചത്. മരത്തിൽ കയറുന്നതിനിടയിൽ ശാഖ ഒടിഞ്ഞു പോയതായിരിക്കാം. മെഹുൽ ആ മരത്തിന് മുകളിലേക്ക് കയറുന്നു. മരത്തിന് മുകളിലെ ഒരു കൊമ്പിൽ നിന്ന് മെഹുലിന് ഒരു തുണി കഷ്ണം കിട്ടുന്നു. അത് നീല കളറായിരുന്നു. അതല്ലാതെ മെഹുലിന് വേറെ ഒരു തെളിവും തന്നെ കിട്ടിയിരുന്നില്ല കൊലയാളിയിലേക്ക് എത്തുന്നതിനായി. മെഹുൽ ഡെഡ് ബോഡി നല്ലവണ്ണം പരിശോധിക്കുന്നു. അകത്തുള്ള പോക്കറ്റിൽ നിന്ന് ഒരു പേഴ്സ് കിട്ടുന്നു. അതിൽ കുറച്ച് പൈസയും അയാളുടെ ID കാർഡും ഉണ്ടായിരുന്നു. ഇയാളുടെ പേര് മനീഷ് എന്നാണ്. ഫാഷൻ ഗാർമെന്റ് കമ്പനിയിലാണ് ജോലി ചെയ്തിരുന്നത്. മെഹുൽ മനീഷിന്റെ ഡെഡ് ബോഡിയും കൊണ്ട് ഡോക്ടർ സഞ്ജനയുടെ ലാബിലേക്ക് എത്തുന്നു. ലാബ് ലോജിക്കൽ പാസ്വേഡ് ഉപയോഗിച്ച് ലോക്ക് ചെയ്തിരുന്നു. മാമ്പഴം, പപ്പായ, ആപ്പിൾ, വാഴപ്പഴം ഈ 4 ബട്ടണുകൾ മെഹുലിന്റെ മുന്നിലുണ്ട്. നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത് ഇതിൽ ഏത് ബട്ടണാണ് ഓഡ് വൺ ഔട്ട് എന്നുള്ളതാണ്. പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കൂ ലോജിക്കൽ ആർമി. ഈ നാലിലും വിത്തുകളില്ലാത്ത ഒരു പഴമാണ് വാഴപ്പഴം. 4-ാം നമ്പർ ബട്ടണമർത്തി മെഹുൽ ലാബിലേക്ക് പ്രവേശിക്കുന്നു. പെട്ടെന്ന് തന്നെ മെഹുൽ ഡോക്ടർ സഞ്ജനയെ കാണുന്നു. ഞാൻ കേസിനെ കുറിച്ച് അന്വേഷിക്കാനായി ഫാഷൻ ഗാർമെന്റിലേക്ക് പോകുന്നു. നിങ്ങൾ ഇയാളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തയ്യാറാക്കി വെക്കുക. മനീഷിന്റെ മരണത്തെക്കുറിച്ചുള്ള സത്യം കണ്ടുപിടിക്കുന്നതിനായി മെഹുൽ ഫാഷൻ ഗാർമെന്റ്സ് കടയിലേക്ക് പോകുന്നു. കട വളരെ വലുപ്പമുള്ളതായിരുന്നു. അവിടെ ഒരുപാട് ആളുകൾ ജോലി ചെയ്തിരുന്നു. അവിടുത്തെ മാനേജറിനോട് മനീഷിനെ കുറിച്ച് ചോദിക്കുന്നു. സർ, ഈയിടെയായി മനീഷ് വളരെ അശ്രദ്ധനാണ്. അവൻ പലപ്പോഴും ജോലിക്ക് വരാറില്ല. ഇപ്പോൾ അവൻ വളരെ സമ്പന്നനായി മാറിയിരിക്കുന്നു.
അവൻ വളരെ വില കൂടിയ വസ്ത്രങ്ങൾ ധരിക്കാനും തുടങ്ങിയിരിക്കുന്നു. മനീഷ് ജോലിക്ക് വരുന്നില്ലെങ്കിൽ പിന്നെ അവന് പണം എവിടെ നിന്നാ കിട്ടുന്നത്? തീർച്ചയായും എന്തോ കുഴപ്പമുണ്ട്. മാനേജർ മെഹുലിനോട് പറയുന്നു, മനീഷിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ മുന്നിലുള്ള കൗണ്ടറിലേക്ക് പോവുകയെന്ന്. അവന്റെ സുഹൃത്ത് നരേഷ് അവിടെ ജോലി ചെയ്യുന്നുണ്ടെന്ന്. മനീഷിനെ കുറിച്ച് അവന് നിങ്ങളോട് ധാരാളം കാര്യങ്ങൾ പറയുവാൻ കഴിയുമെന്ന്. മെഹുൽ മുന്നിലുള്ള കൗണ്ടറിലേക്ക് എത്തുന്നു. മനീഷിനൊപ്പം വസ്ത്രങ്ങൾ വിൽക്കുന്ന രണ്ടുപേർ കൂടി ഉണ്ടായിരുന്നു. അവർ മുഴുവൻ കണക്കുകളും ഒരു ഡയറിയിൽ കുറിച്ചിടുകയായിരുന്നു. ഡയറി കണ്ടപ്പോൾ തന്നെ മെഹുലിന് നരേഷിനെ സംശയം തോന്നുന്നു. നിങ്ങൾക്ക് പറയുവാൻ കഴിയുമോ എന്തുകൊണ്ടാണ് മെഹുലിന് നരേഷിന് സംശയം തോന്നിയതെന്ന്? ഡയറി ശ്രദ്ധിച്ചു നോക്കൂ. ആദ്യത്തെ വ്യക്തി രാവിലെ മുതൽ 10,000 രൂപയ്ക്ക് സെയിൽ ചെയ്തു. രണ്ടാമത്തെ വ്യക്തി 13,000 രൂപയുടെ സെയിൽ നടത്തി. എന്നാൽ നരേഷ് ഇതുവരെ 1,500 രൂപയ്ക്കാണ് സെയിൽ നടത്തിയത്. ഇതെങ്ങനെ പോസിബിൾ ആകും? എന്തെന്നാൽ 3 പേരും ഒരേ കടയിലാണ് ജോലി ചെയ്യുന്നത്. 3 പേരുടെ മുന്നിലും ഏകദേശം സമാനമായ സാധനങ്ങളാണുള്ളത്. അതിനർത്ഥം നരേഷ് കടയിൽ ഇപ്പോഴായിരിക്കും വന്നത്. മെഹുൽ നരേഷിനോട് ഉറക്കെ ചോദിച്ചു, രാവിലെ മുതൽ നീ എവിടെയായിരുന്നു? നീ ഇന്ന് എന്തുകൊണ്ടാ കടയിൽ ഇത്രയും വൈകിയത്? നോക്കൂ മിസ്റ്റർ, എനിക്ക് തോന്നുമ്പോൾ ഞാൻ കടയിൽ വരും. നിനക്കെന്താ ഇതിൽ കാര്യം? വസ്ത്രങ്ങൾ വാങ്ങാനുണ്ടെങ്കിൽ അത് വാങ്ങി ഇവിടെ നിന്ന് പോവൂ. മെഹുൽ അവനിട്ട് ശക്തമായ ഒരു അടി കൊടുക്കുന്നു. ഞാൻ ഡിറ്റക്റ്റീവ് മെഹുൽ. നിന്റെ കൂട്ടുകാരൻ മനീഷ് ഇന്ന് കൊല്ലപ്പെട്ടു. അതുകൊണ്ട് കേസിനെ കുറിച്ച് അന്വേഷിക്കാനാണ് ഞാൻ വന്നത്. ക്ഷമിക്കണം സർ, ഞാൻ താങ്കളെ തിരിച്ചറിഞ്ഞിരുന്നില്ല. ഇപ്പോൾ സത്യം പറയ്, രാവിലെ മുതൽ നീ എവിടെയായിരുന്നു? മനീഷിനെ ആരാ കൊന്നത്? അപ്പോൾ നരേഷ് പറയുന്നു, അവന് മനീഷിന്റെ മേർഡറിനെ കുറിച്ച് ഒന്നും അറിയില്ലെന്ന്. അവൻ രാവിലെ താടി ഷേവ് ചെയ്യുവാൻ പോയിരുന്നുവെന്ന്. തിരക്ക് കാരണം അവൻ 2 മണിക്കൂർ ലേറ്റായെന്നും. മെഹുലിന് മനസ്സിലാകുന്നു നരേഷ് പറയുന്നത് കള്ളത്തരമാണെന്ന്. എന്താ നിങ്ങൾക്ക് പറയുവാൻ പറ്റുമോ മെഹുലിന് എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നിയതെന്ന്? നരേഷ് പറഞ്ഞത് അവൻ ഷേവ് ചെയ്യുന്നതിന് വേണ്ടി 2 മണിക്കൂർ വെയിറ്റ് ചെയ്തുവെന്നാണ്. ആരെങ്കിലും ഷേവ് ചെയ്യുവാൻ വേണ്ടി 2 മണിക്കൂർ വെയിറ്റ് ചെയ്യുമോ? 2 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടും താടി ഇപ്പോഴുമുണ്ട്, ട്രിമ്മും ചെയ്തിട്ടില്ല. അവൻ എന്നെ മനഃപൂർവ്വം വിഡ്ഢിയാക്കുകയാണ്. എനിക്ക് മറഞ്ഞിരുന്ന സത്യം കണ്ടെത്തണം. അപ്പോൾ മെഹുലിന് ഡോക്ടർ സഞ്ജനയുടെ കോൾ വരുന്നു. ഡോക്ടർ സഞ്ജന മെഹുലിനോട് പറയുന്നു, മനീഷിനെ ദൂരെ നിന്നാണ് വെടിവെച്ചതെന്ന്. വെടികൊണ്ടതും അവൻ മരിച്ചുപോയെന്ന്. എന്റെ ഊഹം പൂർണ്ണമായും ശരിയായിരുന്നു. മനീഷിനെ ദൂരെ നിന്നാ വെടിവെച്ചത്. വൈകുന്നേരമായപ്പോൾ നരേഷ് കടയിൽ നിന്നും പുറത്തേക്കിറങ്ങുന്നു. മെഹുൽ പതിയെ അവനെ പിന്തുടരുന്നു. നരേഷ് ആദ്യം ഒരു പാൻ കടയിൽ ചെന്ന് പാൻ വാങ്ങുന്നു. ചുറ്റും നോക്കിയിട്ട് ഒരു പഴയ കെട്ടിടത്തിലേക്ക് പോകുന്നു. മെഹുലും പുറകെ ആ ബിൽഡിംഗിലേക്ക് പോകുന്നു. നരേഷ് ബിൽഡിങ്ങിനകത്ത് രണ്ടുപേരോട് എന്തോ സംസാരിക്കുകയായിരുന്നു. അവരെ കണ്ടപ്പോൾ തന്നെ മെഹുലിന് മനസ്സിലാകുന്നു ഇവരാണ് രാവിലെ റോഡിൽ വെച്ച് മനീഷിനോട് വഴക്ക് കൂടിയതെന്ന്. ലോജിക്കൽ ആർമി, മെഹുലിന് എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നിയത്? ഇവരാണ് രാവിലെ മനീഷിനോട് റോഡിൽ വെച്ച് വഴക്ക് കൂടിയതെന്ന്? ചിന്തിക്കൂ ചിന്തിക്കൂ. റോഡിൽ വെച്ച് 4 പേർ തമ്മിൽ വഴക്ക് കൂടുകയാണെന്ന് സാഹിൽ പറഞ്ഞിരുന്നു. അവരെ കാണുവാൻ ബോഡി ബിൽഡർമാരെ പോലെ ഉണ്ടായിരുന്നുവെന്നും പറഞ്ഞു. ഇവർ രണ്ടുപേരും ബോഡി ബിൽഡർമാരെ പോലെ തോന്നുന്നു. നരേഷും വളരെ നല്ലൊരു ബോഡി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതാണ് മെഹുലിന് അവരിൽ സംശയം തോന്നുവാൻ കാരണം. നരേഷിനൊപ്പം മെഹുൽ അവർ രണ്ടുപേരെയും കൈയോടെ പിടികൂടുന്നു. ചോദ്യം ചെയ്തപ്പോൾ നരേഷ് പറയുന്നു, അവർ 3 പേരും ഗൺ സപ്ലൈ ചെയ്യുന്ന ജോലിയാണ് ചെയ്തിരുന്നതെന്ന്. കുറച്ചു ദിവസം മുൻപ് മനീഷും നമ്മുടെ ഗ്യാങ്ങിൽ ചേർന്നുവെന്ന്. ഇന്ന് രാവിലെ നമ്മൾ പൈസയുടെ പേരും പറഞ്ഞ് റോഡിൽ വെച്ച് വഴക്കിടുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ആരോ മനീഷിനെ വെടിവെച്ചുവെന്നും ആരോ അവരെ കൊല്ലുവാൻ ശ്രമിക്കുകയാണെന്ന് കരുതി അവർ അവിടെ നിന്ന് ഓടിപ്പോയെന്നും പറയുന്നു.
എന്നാൽ ഞങ്ങൾ മനീഷിനെ കൊന്നിട്ടില്ല.
ഇതിനർത്ഥം മനീഷ് ഇല്ലീഗൽ ജോലി ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് അവന് ഓരോ ദിവസവും പുതിയ പുതിയ വസ്ത്രങ്ങൾ കിട്ടിയിരുന്നത്. എന്നോട് സത്യം പറയ്, മനീഷിനെ ആരായിരിക്കും കൊന്നത്? നിങ്ങൾക്ക് ആരെയാണ് സംശയം? അപ്പോൾ നരേഷ് പറയുന്നു,
സർ, കുറച്ചു ദിവസം മുൻപ് മനീഷ് വളരെ വലിയൊരു സ്മഗ്ലറോട് വഴക്കിട്ടിരുന്നു. ചിലപ്പോൾ അവർ മനീഷിനെ അപായപ്പെടുത്തുവാൻ സാധ്യതയുണ്ട്.
മെഹുൽ തന്റെ വേഷം മാറി ആ സ്മഗ്ലറിന്റെ താവളത്തിലേക്ക് എത്തുന്നു. കൂടെ തന്റെ റിവോൾവറും കൊണ്ടുപോകുന്നു. എന്തെന്നാൽ അവിടെ അപകടമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. മെഹുൽ അവിടെ 3 ബോഡി ഗാർഡ്സിനെ കാണുന്നു. ആ 3 ബോഡി ഗാർഡിനെ കണ്ടപ്പോൾ ഇവരാണ് മനീഷിനെ കൊലപ്പെടുത്തിയതെന്ന് മെഹുലിന് മനസ്സിലാകുന്നു. ലോജിക്കൽ ആർമി, മെഹുലിന് എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നിയത്, മനീഷിനെ ഇവരാണ് കൊലപ്പെടുത്തിയതെന്ന്? രണ്ടാമത്തെ ബോഡി ഗാർഡിനെ ശ്രദ്ധിച്ചു നോക്കൂ. അവൻ നീല ഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. അതിന്റെ കളർ മെഹുലിന് ലഭിച്ച തുണിക്കഷ്ണത്തോട് സാമ്യമുണ്ട്. ഷർട്ട് കീറിയിട്ടുമുണ്ട്. അതായത് അന്ന് മരത്തിൽ കയറി വെടിവെച്ചത് ഇയാളാണ്. മെഹുൽ തന്റെ റിവോൾവർ പുറത്തെടുത്ത് 3 പേരെയും ഗൺ പോയിന്റിൽ പിടികൂടുന്നു. പക്ഷേ അപ്പോഴേക്കും ഒരാൾ മെഹുലിനെ പുറകിൽ നിന്നും തള്ളിയിടുന്നു. അവർ 3 പേരും ഒളിച്ചിരുന്ന മെഹുലിന് നേരെ വെടിവെക്കുവാനും തുടങ്ങുന്നു. മെഹുലും തിരിച്ചു വെടിവെക്കുന്നു. മെഹുൽ പെട്ടെന്ന് തന്നെ പോലീസിന് തന്റെ ലൊക്കേഷൻ അയച്ചു കൊടുക്കുന്നു. വെടിവയ്പ് വളരെ നേരം തുടരുന്നു. കുറച്ചു സമയത്തിന് ശേഷം പോലീസ് അവിടേക്ക് എത്തിച്ചേരുന്നു. ആ താവളത്തിന്റെ 4 വശവും വളയുന്നു. എല്ലാ സ്മഗ്ലേഴ്സും പിടികൂടപ്പെടുന്നു. മെഹുൽ നീല ഷർട്ട് ധരിച്ച ആളെ ചോദ്യം ചെയ്യുന്നു. നീ എന്തിനാ മനീഷിനെ കൊന്നത്? നീല ഷർട്ട് ധരിച്ച ബോഡി ഗാർഡ് മെഹുലിനോട് പറയുന്നു,
സർ, മനീഷ് നമ്മുടെ ബോസിനെ ചതിച്ചു. അതുകൊണ്ട് ബോസ് പറഞ്ഞതിനനുസരിച്ചാണ് ഞാൻ മനീഷിനെ ഇല്ലാതാക്കിയത്.
അവരുടെ സഹായത്തോടെ മെഹുൽ അവരുടെ ബോസിനെയും പിടികൂടുന്നു. സ്മഗ്ലിംഗ് സാധനങ്ങളും കണ്ടുകെട്ടുന്നു. Case solved. Detective Mehul rocks.